അങ്ങനെ എമ്പുരാൻ 27-ാം തീയതി വരികയാണ്. അടിച്ച് പൊളിച്ച് കലക്കിയുള്ള പ്രീ സെയിൽ ബുക്കിംഗ് ഫസ്റ്റ്. ഇപ്പോൾ തന്നെ 27 മണിക്കൂർ കഴിഞ്ഞ് ഇപ്പോൾ 10 കോടി കേരളത്തിൽ തന്നെ പ്രീ സെയിൽ 10 കോടിയായി അഡ്വാൻസ്ഡ് ബുക്കിംഗ്. ഭയങ്കര ഒരു സംഭവം തന്നെ. ഫസ്റ്റ് 50 കോടി പടമായിരിക്കും മലയാളത്തിലെ ഇനിയിപ്പം റിലീസാകുമ്പോൾ ഫസ്റ്റ് ഡേ തന്നെ കിട്ടാൻ പോണത്. അത് തന്നെ ഇപ്പം വേൾഡ് വൈഡ് തന്നെ അഡ്വാൻസ് ബുക്കിംഗ് ഇപ്പം 30 കോടി കഴിഞ്ഞ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എല്ലായിടത്തും എല്ലാ ഏരിയയും അടിപൊളിയാണ്. ഇന്ത്യക്ക് വെളിയിൽ GCCയും യൂറോപ്യൻ കൺട്രീസുമാണ് മുന്നിലിരിക്കുന്നത് ബുക്കിംഗ്, അഡ്വാൻസ് ബുക്കിംഗ് പ്രീസെയിൽ കാര്യത്തിൽ. ഏതായാലും ഒരു വലിയൊരു സംഭവമായിട്ട് വലിയൊരു എഫക്റ്റ് എടുത്താലല്ലേ ഈ പടം ചെയ്തേക്കുന്നത്. പൃഥ്വിരാജ് നല്ല ഹാർഡ് വർക്ക് എടുത്ത് ചെയ്തിട്ടുണ്ട്. ഏതായാലും എമ്പുരാൻ്റെ ഇത് എന്ന് പറയുന്ന പടത്തിൻ്റെ സെക്കൻഡ് പാർട്ടല്ലേ, ഇപ്പം എമ്പുരാനെ പോലെ തന്നെ വളരെ മികച്ചതാക്കണം ഈ പടം. അത്രയ്ക്ക് നല്ല നല്ല പോസിറ്റീവ് റെസ്പോൺസ് വരികയാണെങ്കിൽ 300 കോടിക്ക് പോകും, അത് ഉറപ്പാണ്. എമ്പുരാൻ പോലെ അല്ല, ലൂസിഫർ പോലെയുള്ള അതേ പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാലും മതി, നല്ല രീതിക്ക് പോകും, ആവറേജ് കൂടുതൽ. ഏതായാലും ഒരു കലക്ക് തന്നെ ആയിരിക്കും ഇനി കലക്കാൻ പോണത്. എമ്പുരാൻ ഒരു മലയാള സിനിമയുടെ ഒരു ഫസ്റ്റ് ഡേ 50 കോടി അടിക്കുന്ന ഒരു പടമായി മാറും എമ്പുരാൻ. ഇപ്പം വരാൻ പോണ കാര്യങ്ങളെല്ലാം അങ്ങനെയാണ്. പടത്തിൻ്റെ അത് ആ ട്രെയിലറൊക്കെ കാണുമ്പോഴേ തന്നെ അറിയാം. ട്രെയിലർ പക്ഷേ ലൂസിഫറിൻ്റെ അത്ര ആ ലെവല് വന്നിട്ടില്ലെങ്കിലും എന്നാലും എമ്പുരാൻ്റെ ട്രെയിലറും സൂപ്പർ തന്നെ, മോശമൊന്നുമില്ല, അതിനെപ്പറ്റിയൊന്നും പറയാനില്ല. എന്നിട്ട് ബുക്കിംഗ് കാണുമ്പോൾ വളരെ അത്ഭുതകരമായിട്ടുള്ളതാണ് വരുന്നത്. ഇത്രയും പ്രതീക്ഷയില്ല, ഇങ്ങനെ ഇത്രയും വലിയൊരു ബുക്കിംഗ്, മാരക ബുക്കിംഗ് ആണെന്ന് ഒട്ടും പ്രതീക്ഷയില്ല റിലീസിന് മുമ്പ്. ഇനിയും 5 ദിവസം കിടക്കുക, ഇനി എത്രത്തോളം പോകുമെന്നുള്ളത് കണ്ടറിയണം. ലാസ്റ്റ് കേരള പ്രീ സെയിൽ ഇത് അഡ്വാൻസ് ബുക്കിംഗ് തന്നെ ഒരു 15 കോടിക്ക് വരെ ആവുമെന്നാണ് പ്രതീക്ഷ ഇതുവരെയുള്ളത്. ഇപ്പോൾ തന്നെ 10 കോടിയാണ്. ഇനി അങ്ങോട്ട് ഇപ്പം അറിയാം എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്. കിംബോയ്ക്ക് ഇതേ പറയാനുള്ളൂ, ഒരു രക്ഷയില്ല. തെലുങ്ക് പടങ്ങൾ പോലെയൊക്കെ ഇപ്പം മൊത്തത്തിൽ ഇത് BMS ബുക്കിങ്ങിന് 628K അത്ര ആണ് കാണിക്കുന്നത്. എല്ലാത്തിനേക്കാളും കൂടുതലാണ്. ഈ ലിയോയെക്കാളും പുഷ്പ 2വിനേക്കാളും അങ്ങനെയുള്ളതിനേക്കാളും ഒക്കെ BMS booking കൂടുതലായിട്ടാണ് അത് കാണിച്ചേക്കുന്നത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ കിടപ്പ്. കിംബോയ്ക്കും കാണാൻ പോകണം, ഫസ്റ്റ് ഡേ തന്നെ കാണാൻ പോകണം. തിരുവനന്തപുരത്തെ ഏരീസ് പ്ലക്സിലാണ് നോക്കുന്നത്. ഉച്ചയ്ക്കുള്ള ഷോ ആയിരിക്കും. രാവിലത്തെ ഷോ കിട്ടിയില്ല, ഫാൻ ഷോ ഒന്നും കിട്ടിയില്ല, ഒരു രക്ഷയില്ല. അതിൻ്റെ ഒരു നിരാശയുണ്ട് രാവിലെ. എന്നാലും ഉച്ചയ്ക്ക് തന്നെ കിട്ടും, ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകുന്നേരം തന്നെയാണ്.
പടം ഉഷാറാകട്ടെ, പടം നല്ല റിപ്പോർട്ട് തന്നെ വരട്ടെ. മോഹൻലാലിന് നല്ലൊരു തിരിച്ചുവരവ് ആവശ്യമാണ്, ലാലേട്ടന് നല്ലൊരു തിരിച്ചുവരവ് ആവശ്യമാണ്. ഇതുവരെയുള്ള പടങ്ങളൊക്കെ പലതും വൻ പരാജയങ്ങളായി പോയി. ഇപ്പോൾ ഈ കോവിഡിന് ശേഷം വന്ന നേരാണ് വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടാൻ വന്നത് പറ്റിയത്. പല പല അതിന് പിന്നെയുള്ള അതിന് ശേഷം വന്ന മലൈക്കോട്ട വാലിബൻ, അതിന് മുമ്പത്തെ തന്നെ മരക്കാർ, പലതും നെഗറ്റീവ് റിപ്പോർട്ട്സാണ് വന്ന് ഡിസാസ്റ്ററായത്. ലാലേട്ടന് നല്ലൊരു തിരിച്ചറിവ് ആവശ്യമാണ്. അതുപോലെ പൃഥ്വിരാജിനും വലിയൊരു ഇത് ഈ കമ്പാക്ക് ഇതിലൂടെ വരും, ഡയറക്ടർ എന്ന കമ്പാക്ക്. ഇത് വൻ ഹിറ്റാവുകയാണെങ്കിൽ അടുത്ത ലൂസിഫർ 3 വരികയല്ലേ, അതൊരു വൻ സംഭവമായിരിക്കും. അതൊരു ഭയങ്കര കളക്ഷനായിരിക്കും. ഒന്നും നമ്മൾ വിചാരിക്കുന്നതിന് അപ്പുറമുള്ള കളക്ഷനായിരിക്കും അതൊക്കെ നേടുന്നത്. ലൂസിഫർ ഇതിലൂടെ തന്നെ ഈ പോസിറ്റീവ് റിപ്പോർട്ട് അടിച്ച വലിയ വിജയം നേടിയ പൃഥ്വിരാജും സൗത്ത് ഇന്ത്യയിലെ നമ്പർ 1 ഡയറക്ടേഴ്സിൽ ഒരാളായിട്ട് മാറാൻ കഴിയും. ഒരു ടോപ്പ് 10 എടുത്ത ഇന്ത്യയിലും സൗത്ത് ഇന്ത്യയിലും വെച്ച് നോക്കിയാൽ ടോപ്പ് 10 എടുത്ത ഒരു നമ്പർ 1 ഡയറക്ടേഴ്സായിട്ട് മാറാൻ പൃഥ്വിരാജിനും പറ്റും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ എല്ലാവരും കാണിയല്ലേ, എല്ലാവരും 27-ാം തീയതി അങ്ങനെ എമ്പുരാനായിട്ട് തന്നെ വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, കൂടുതലൊന്നും കിംബോയ്ക്ക് പക്ഷേ ഇതിനെപ്പറ്റിയൊന്നും പറയാനില്ല, ഇത്രയാണ് ഇപ്പം കിട്ടിയേക്കുന്നത്. ഏതായാലും പടം വലിയൊരു വിജയമായിട്ട്, വലിയ പോസിറ്റീവ് റിപ്പോർട്ട് തന്നെ വരട്ടെ. ഓക്കെ.